നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന കുടിശ്ശിക പെൻഷനിൽ 2 മാസത്തെ പരമാവധി നൽകുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമം ആരംഭിച്ചു. ഈ മാസം 31-ന് മുൻപ് തന്നെ ഔദ്യോഗിക ഉത്തരവുകളുണ്ടാകും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. സാധാരണക്കാർക്ക് ഈ മാസം മുതൽ തുടർച്ചയായിട്ട് ഇനി എല്ലാ മാസങ്ങളിലും സഹായമുണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 4 വർഷം സംസ്ഥാന സർക്കാർ പിന്നിടുക കൂടി ചെയ്യുകയാണ്. ഈ സമയത്ത് ഇനി ഒരു വർഷം മാത്രമാണ് election ന് വേണ്ടി കൂടി ശേഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടുത്തു വരുമ്പോൾ സർക്കാരിൻ്റെ പ്രതിച്ഛായയും അതോടൊപ്പം തന്നെ കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയൊക്കെ പരമാവധി തീർക്കുന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അതുമാത്രമല്ല, life mission പാർപ്പിട പദ്ധതിയിൽ പൂർത്തിയാകാത്ത പാർപ്പിടങ്ങളുടെ നിശ്ചിത ഗഡുക്കൾ അനുവദിക്കുന്നതുൾപ്പെടെ നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കിടക്കുന്നവരുടെ പാർപ്പിടം നിർമ്മിക്കുന്നതിനാവശ്യമായുള്ള എഗ്രിമെൻ്റ് വെക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെല്ലാം വളരെ വേഗത്തിൽ ഇപ്പോൾ വീണ്ടും സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഇനി ഇതോടൊപ്പം തന്നെ 2024 സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളെല്ലാം എല്ലാ മേഖലകളിലും ആരംഭിക്കാനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. ഇനി കേന്ദ്ര സർക്കാർ പറഞ്ഞ പ്രകാരം പുതുക്കിയ പ്രതിദിന വേതനമായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ 1600 രൂപ വീതമുള്ള പെൻഷൻ അത് 2500 ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി പെൻഷൻ നൽകുന്ന സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിലുണ്ടായിരുന്ന ഒരു വാഗ്ദാനമുണ്ടായിരുന്നു, ഇതുകൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നതാണ് എന്നും ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് പ്രഖ്യാപനത്തിലൂടെ വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിലുള്ള നിയന്ത്രണം ഉൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൽ ഇളവുകൾ പ്രഖ്യാപിക്കുന്ന പക്ഷം ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ MV Govindan master അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടറൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. 5 വർഷത്തിലൊരിക്കൽ വീട്ടിൽ ടെക്നീഷ്യന്മാരെ എത്തിച്ചേർന്ന നമ്മളുടെ ഗ്യാസ് സിലിണ്ടറൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുന്ന ഒരു സംവിധാനമുണ്ട്. 2024 ജൂൺ മാസം മുതൽ ഇതിനു വേണ്ടിയുള്ള ടെക്നീഷ്യന്മാർ വീടുകളിൽ എത്തിച്ചേരാനാണ് സാധ്യത. വിവിധ മേഖലകളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ വിവിധ ഏജൻസിയിലേക്ക് ഇപ്പോൾ ആളുകളെ നിയമിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മളുടെ ഗ്യാസ് സിലിണ്ടർ അതോടൊപ്പം തന്നെ ഗ്യാസ് സ്റ്റവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. തകരാറുകളുണ്ടെങ്കിൽ നോട്ട് ചെയ്യും. സൗജന്യമായിട്ട് മാറ്റി സ്ഥാപിക്കാൻ സാധിക്കുന്നവ അത്തരത്തിൽ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ രാത്രികാല യാത്രയിൽ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമുക്ക് മലയോര മേഖലകളിലേക്കാണ് രാത്രികാല യാത്രയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്നവർക്കൊക്കെ ബയോമെട്രിക് മസ്റ്ററിങ് ഈ വർഷവും ഉണ്ടാകാനാണ് സാധ്യത. 2024 ജൂൺ മാസം മുതൽ ഇത് ആരംഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീയതി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിച്ചിട്ടില്ല.
അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാണ് സാധാരണഗതിയിൽ നമ്മൾ മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യമൊക്കെ വാങ്ങുന്നവരാണ് life certificate, അതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എല്ലാ വർഷവും സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ചില വ്യവസ്ഥകളാണ് ഈ പറയുന്ന മസ്റ്ററിങ് പോലുള്ള സംവിധാനങ്ങൾ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.